ആദർശിൻ്റെയും നയനയുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നന്ദു അബിയെ ഇട്ട് അടിച്ച് ശരിപ്പെടുത്തുന്നതാണ്. തല്ലി ചതച്ച് ദേഷ്യം മൊത്തം തീർക്കുന്നതാണ് നന്ദു കാണിക്കുന്നത് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നവ്യ കമലയോട് ഇങ്ങനെ സംസാരിക്കുന്നതാണ്. ഗോവിന്ദനും അടുത്തിരിക്കുന്നുണ്ടാകും. ഈ അബിയുടെ പഴയ സ്വഭാവം നിനക്ക് അറിയാലോ എന്നൊക്കെ പറഞ്ഞ് കമല ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അബിയുടെ പഴയ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അവൻ ഈ തെറ്റ് ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, എന്തിൻ്റെ കേടാണ്, അവിടെ ജീവിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്, പിന്നെ എന്തിനാണ് ഇങ്ങനെ തെറ്റായ വഴിക്ക് ഇങ്ങനെ ഇവൻ നടക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നവ്യാണെങ്കിൽ അബിയെ നല്ല രീതിക്ക് വെള്ളപൂശാൻ നോക്കുന്നുണ്ട്. ഈ ഒരു തെറ്റ് വലിയ തെറ്റൊന്നും അല്ലല്ലോ, അതിനേക്കാളും വലിയ തെറ്റുകൾ ചെയ്തത് ആദർശേട്ടനല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശും നയനയും വരുന്നുണ്ട്. ആദർശിനെയും നയനയും കാണുമ്പോൾ നവ്യയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, ഓ വന്നല്ലോ എന്നുള്ള രീതിക്കായിരിക്കും സംസാരിക്കുന്നത്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ നിന്ന് വരികയാണ്, അവളെ നന്ദു ജാമ്യം തരില്ല എന്നാണ് പറഞ്ഞത്, നിങ്ങൾക്കൊക്കെ ഇപ്പം സന്തോഷമായല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങളായിരിക്കും അവിടെ നടക്കുന്നത്. എന്നിട്ട് പിന്നെ നവ്യ ദേഷ്യം വന്ന് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകും കേട്ടോ. പിന്നീട് അവർ കുറച്ച് നേരം ആദർശ്, നയന, ഗോവിന്ദൻ, കമല ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നവ്യ നേരെ ചെന്നത് വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും കേട്ടോ. എന്നിട്ട് എനിക്ക് അബിയെ കണ്ടേ മതിയാകൂ എന്ന് പറഞ്ഞ് നന്ദുവിനോട് തർക്കിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവിടെ പോയിട്ട് നോക്കുന്നുണ്ട് അബിയെ. അബിയെ കാണുമ്പോൾ ശരിക്കും നവ്യയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം തല്ലി ചതച്ചിട്ടിരിക്കുകയാണല്ലോ നമ്മുടെ നന്ദു. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഒരുപാട് തല്ലിയോ നിന്നെ എന്ന് ചോദിക്കുമ്പോൾ, ആ എനിക്ക് ഒരുപാട് എന്നെ നന്ദു ഒരുപാട് എന്നെ അടിച്ചു എന്നൊക്കെ പറയുമ്പോൾ, നന്ദുവോ, ഞാൻ വിചാരിച്ചു വേറെ ഏതെങ്കിലും പോലീസുകാരെ കൊണ്ടായിരിക്കും തല്ലിയിട്ടുണ്ടാവുക എന്ന്, ഇതിപ്പോൾ നന്ദു തന്നെ അടിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അവൾക്ക് എങ്ങനെ ഇങ്ങനെ തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ അബി പറയുന്നുണ്ട്, ചിലപ്പോൾ എല്ലാം നയന പറഞ്ഞിട്ടായിരിക്കും, ആദർശേട്ടനെ പോലെ എന്നെയും ആക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്ലാനായിരിക്കും, അതിനായിരിക്കും നന്ദു എന്നെ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അബിയാണെങ്കിൽ ഭയങ്കര സംസാരമായിരിക്കേ. നവ്യാണെങ്കിൽ അബിയെ ഭയങ്കര കെയറിങ് ആയിരിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എനിക്ക് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ മാക്സിമം നിന്നെ ഇവിടുന്ന് ഇറക്കാനായിട്ട് ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ടിങ് ആയിരിക്കും കേട്ടോ അബിയാണെങ്കിൽ നവ്യ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജാനകി, ജലജ, ദേവയാനി, മുത്തശ്ശി ഇവരെല്ലാം ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നതാണ്. ജാനകി ജലജയോട് പറയുന്നുണ്ട്, കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നിനക്കും നിൻ്റെ മോനും കൂടെ ഉണ്ടായിരുന്നു ഞാൻ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്തിട്ട്. പക്ഷേ എൻ്റെ മരുമകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം, അവളുടെ സ്വഭാവമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അവൾക്ക് കൂടെ നിന്നിട്ടുണ്ടായിരുന്നതും അവളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതും അഭിയാണ് എന്ന് അറിഞ്ഞതിന് ശേഷം അവനോടുള്ള എല്ലാ മതിപ്പും എനിക്ക് പോയി. അതുകൊണ്ട് എനിക്കിനി നിൻ്റെ മകനെയും നിന്നെ എനിക്കിനി സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ജലജ പറയുന്നുണ്ട്, ഓ നിങ്ങളാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നും വേണ്ട, അവൻ അവിടെ ജയിലിൽ കിടന്നോട്ടെ എന്നുള്ള രീതിക്കായിരിക്കും കേട്ടോ നമ്മുടെ ജലജയാണെങ്കിൽ അത് വലിയ കാര്യമൊന്നും ആക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ കയറി വരുന്നുണ്ട്. നവ്യ എന്നിട്ട് വീണ്ടും കുറേ സങ്കടങ്ങളും പരിഭവങ്ങളും ജയിലിൽ കിടന്ന കാര്യങ്ങളും നന്ദു ഇടിച്ച് തല്ലി ചതച്ചിട്ട കാര്യങ്ങളും എല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. കൂട്ടത്തിൽ നന്ദുവിനെയും കുറേ നല്ല കണക്കിനിങ്ങനെ പറയുന്നുണ്ട്, അവളിനി എൻ്റെ അനിയത്തിയല്ല, അവളെ ഈ വീട്ടിലേക്ക് ഇനി കയറ്റരുത്, അനിയുടെ പെണ്ണായിട്ട് പോലും എനിക്കിനി കാണണ്ട, ഈ വീട്ടിൽ ഇനി അവളെ കയറ്റണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗായിരിക്കും നവ്യാണെങ്കിൽ. എന്നിട്ട് പിന്നെ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കൂടെ ജലജയും പുറകെ ഇങ്ങനെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവരിങ്ങനെ ദേവയാനിയാണെങ്കിലും മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അവിടെ അനഘയെ ചെന്ന് കൊല്ലാൻ വരെ അവൻ നോക്കി എന്ന് പറയുമ്പോൾ ജാനകി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനിടയ്ക്ക് ഇതും സംഭവിച്ചു എന്നുള്ള രീതിക്ക് ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് അവനെന്ത് വേണമെങ്കിലും ചെയ്യാലോ, ഈ വീട്ടിൽ ഇനിയിപ്പോൾ അനഘ വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ സ്വത്തിൻ്റെ ഷെയറും കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടാണോ കൊന്നതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരിങ്ങനെ ചുറ്റിക്കളിച്ച് അതിങ്ങനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ട്, അവൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, അതൊക്കെ നമ്മളിപ്പോൾ പറയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് ജാനകിയോട് പറയാണ്. ജാനകിക്ക് അറിയില്ലല്ലോ. ഈ സമയം ജാനകിയാണെങ്കിലും പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ആദർശിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടാവാൻ പാടില്ലായിരുന്നു. അങ്ങനെ ആദർശിൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായത് കൊണ്ടല്ലേ ഇപ്പോൾ ജലജയുടെയൊക്കെ മുമ്പിൽ നമുക്കിപ്പോൾ ഇങ്ങനെ ഉത്തരവില്ലാതെ ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നത്. നവ്യയുടെയും ജലജയുടെയൊക്കെ മുമ്പിൽ ആ ഒരു തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശിയും ദേവയാനി ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. അപ്പോൾ ആ സത്യങ്ങൾ ജാനകിക്ക് അറിയില്ല. സത്യങ്ങൾ അറിയുന്ന കുറച്ച് പേര്, സത്യങ്ങൾ അറിയാതെ പൊട്ടിത്തെറിക്കുന്ന കുറച്ച് പേര്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കറിയാത്തത് തെറ്റ് ചെയ്യാത്ത ഒരാൾ എന്തിനാണ് ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്നത്? അത് മാത്രമല്ല, നവ്യക്കാണെങ്കിൽ ഓൾറെഡി അഭി ജയിലായതിനുള്ള സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു സങ്കടത്തിൽ നവ്യക്ക് ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ തോന്നിയാലോ? അങ്ങനെ ആകാലോ, അങ്ങനെ ചിന്തിച്ചൂടെ അവർക്ക്? അപ്പോൾ സത്യം അറിഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതല്ലേ കുറച്ചും കൂടി ബെറ്റർ. അല്ലാതെ ഇങ്ങനെ സത്യം മറച്ച് വെച്ച് ചേച്ചി സൂയിസൈഡ് ചെയ്യുകയോ അല്ലെങ്കിൽ നവ്യ സൂയിസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സത്യം എത്ര നാളിങ്ങനെ മൂടി വെക്കും? ഈ കാണിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നവ്യക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന നിമിഷങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ കള്ളത്തരം പറഞ്ഞിട്ട് ഒരാളെ തെറ്റുകാരനാക്കിയാൽ ഓക്കെ എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ കഥ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് എന്തെങ്കിലും ഒരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവുമായിരുന്നു എന്നെനിക്ക് തോന്നി.